അസ്സലാമു അലൈക്കും. നാം പതിവാക്കേണ്ട ഒരു സൂറത്തിനെ കുറിച്ചിട്ടും അതിൻ്റെ നേട്ടത്തെ കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഈ സൂറത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഏഴ് തവണ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ നേട്ടമാണ് ഈ സൂറത്ത് ഓതിയവന്റെ പണം ഒരിക്കലും പാഴായി പോവുകയില്ല. രണ്ടാമത്, അയാളുടെ കൈവശമുള്ളതൊന്നും നഷ്ടപ്പെടുകയില്ല. മൂന്ന്, അയാളുടെ വീടിൽ കള്ളം കയറുകയില്ല. നാല്, ഇത് ഓതിയവന്റെ വീട്ടിൽ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വഴക്കുകളോ ഒന്നും ഉണ്ടാവുകയില്ല. അഞ്ചാമത്തെ നേട്ടമാണ് പ്ലാഗ്, കോളറ പോലെയുള്ള മാരക അസുഖങ്ങളൊന്നും അയാൾക്ക് അയാളുടെ കുടുംബത്തിനോ വരികയില്ല. ആറാമത്തെ നേട്ടമാണ് മോഷ്ടാക്കൾ, പിശാചുക്കൾ ഇവർക്കൊന്നും ഈ വീട്ടുകാരെയോ വീടിനെയോ ബുദ്ധിമുട്ടാക്കാൻ കഴിയുകയില്ല. ഇത്രയും നേട്ടമുള്ള സൂറത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി മൂന്നാം അധ്യായം സൂറത്തു luhaയാണ് ഈ സൂറത്ത്. ഈ സൂറത്ത് എല്ലാവരും പതിവാക്കുക. പതിവാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.